അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. നമ്മുടെ എപ്പിസോഡ് രണ്ട് ആരംഭിക്കുകയാണ്. ഒന്ന് വൻ വിജയമായി ഏറ്റെടുത്തിട്ടുണ്ട് ഇൻഷാ അല്ലാ. മദ്രസുകളിലും നല്ലൊരു മാറ്റം കുട്ടികളിൽ ഉണ്ടായിട്ടുണ്ട്. ഇന്ന് അത്തഹിയാത്താണ്. നമുക്ക് പഠിക്കാം, കൂടെ ചൊല്ലി കണ്ട് പഠിക്കാം. മുമ്പ് പഠിച്ചത് തെറ്റിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ തിരുത്താനുള്ള ഒരു അവസരം കൂടിയാണ്. അള്ളാഹു താല തൗഫീഖ് നൽകുമാറാവട്ടെ. അത്തഹിയാത്തുൽ അത്തഹിയാത്തുൽ ശ്രദ്ധകൾ വിട്ടു പോവരുത്. അത്തഹിയാത്തുൽ മുബാറകാത്തു സ്വലവാത്തു ത്വയ്യിബാത്തു ലില്ലാഹ്. അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്സാലിഹീൻ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ഇതാണ് തഹിയാത്ത്. ഇൻഷാ അല്ലാഹ് രണ്ടും മൂന്നും പ്രാവശ്യം ദിവസവും കേട്ട് ഇത് പഠിക്കുക, കൂടെ ചെല്ലുക. അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ.